കൈവെട്ട് കേസിലെ പ്രതി സവാദിനെ ഒളിവിൽ താമസിപ്പിച്ച മട്ടന്നൂരിലെ എസ് ഡി പി ഐ പ്രവർത്തകൻ റിയാസിന് പിന്നാലെ അന്വേഷണ ഏജൻസി. ഇയാൾ ഉടൻ പിടിയിലാകുമെന്നാണ് അന്വേഷണ സംഘങ്ങൾ പുറത്തു നൽകുന്ന സൂചന. പ്രൊഫസർ ടി ജെ ജോസഫിന്റെ കൈവെട്ട് കേസിലെ ഒന്നാം പ്രതി സവാദിനെ കണ്ണൂർ മട്ടന്നൂർ ബേരത്ത് നിന്ന് കഴിഞ്ഞ ദിവസമാണ് എൻ ഐ എ കുരുക്കിയത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബർ മുതൽ ഇവിടെ മരപ്പണി ചെയ്ത് ജീവിക്കുകയായിരുന്നു സവാദ്. കേസിലെ നാൽപ്പത്തിരണ്ട് പ്രതികളെ അറസ്റ്റ് ചെയ്ത് വിചാരണ പൂർത്തിയാക്കിയ ശേഷം കുറ്റം ചെയ്തതായി കണ്ടെത്തിയ പത്തൊമ്പത് പേർക്ക് ശിക്ഷയും വിധിച്ച ശേഷമാണ് ഒന്നാം പ്രതി പിടിയിലാകുന്നത്. എന്നാൽ ആരാണ് ഇയാളെ സഹായിച്ച റിയാസ്? എസ് ഡി പി ഐ പ്രവർത്തകനും മട്ടന്നൂർ സ്വദേശിയുമായ റിയാസാണ് സവാദിനെ ഒളിവിൽ താമസിപ്പിക്കാനായി സഹായിച്ചത്. ഒന്നാം പ്രതി സവാദിന് ഒളിവിൽ താമസിക്കുന്ന സമയത്ത് എല്ലാ സഹായങ്ങളും ചെയ്തു കൊടുത്തത് റിയാസാണെന്നാണ് അന്വേഷണ ഏജൻസി പറയുന്നത്. റിയാസിന്റെ സഹായത്തോടെയാണ് വാടക വീട് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ മട്ടന്നൂരിൽ സവാദ് കണ്ടെത്തിയത്. ഇന്ത്യൻ ശിക്ഷാ നിയമപ്രകാരം കുറ്റം ചെയ്തതുപോലെ തന്നെ കുറ്റകരമാണ് കുറ്റവാളിയെ സഹായിക്കുക എന്നത്. ഇവിടെ റിയാസ് ചെയ്തതും അതുതന്നെ. പോപ്പുലർ ഫ്രണ്ട് ഉൾപ്പെടെയുള്ള തീവ്രവാദ സംഘങ്ങളുമായുള്ള ഇയാളുടെ ബന്ധവും മറ്റു കേസുകളിൽ ഇയാൾ പ്രതിയാണോ എന്നും ഏജൻസികൾ അന്വേഷിച്ചു വരികയാണ്. കേസുമായി ബന്ധപ്പെട്ട നിരവധി കാര്യങ്ങൾ ഇയാളെ പിടികൂടിയാൽ ലഭിക്കുമെന്നാണ് അന്വേഷണ ഏജൻസികൾ കരുതുന്നത്. അതുകൊണ്ട് തന്നെ ഒളിവിൽ കഴിയുന്ന റിയാസിനെ പിടിക്കാൻ കരുക്കൾ നീക്കിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ ദേശീയ അന്വേഷണ ഏജൻസി. റിയാസിനെ പിടികൂടിയാൽ കൈവെട്ടാൻ സവാദിന് നിർദ്ദേശം നൽകിയ Popular Front S D P I പ്രതികളിലേക്ക് എത്തിപ്പെടാൻ സാധിക്കുമെന്നാണ് അന്വേഷണ ഏജൻസികൾ കരുതുന്നത്. റിയാസിനെ പിടികൂടുന്നതോടെ മാത്രമേ ഈ കേസിന്റെ അന്തിമ സ്വഭാവവും രൂപവും അന്വേഷണ ഏജൻസികൾക്ക് വ്യക്തമാകൂ. അതുകൊണ്ട് തന്നെ റിയാസിനെ പിടികൂടുക എന്നത് ദേശീയ അന്വേഷണ ഏജൻസികൾക്ക് വെല്ലുവിളിയാകുകയാണ്. വർഷങ്ങൾ നീണ്ടുനിന്ന അന്വേഷണത്തിനൊടുവിൽ സവാദിനെ കുരുക്കിയതും അന്വേഷണ ഏജൻസിയെ സഹായിച്ചതും ആ ജനന സർട്ടിഫിക്കറ്റാണ്. ഷാജഹാൻ എന്നു പേരുമാറ്റി പതിമൂന്ന് വർഷത്തോളം എൻ ഐ എയുടെ കണ്ണുവെട്ടിച്ച് നടന്ന സവാദ് ഒടുവിൽ ഇളയ കുട്ടിയുടെ ജനന സർട്ടിഫിക്കറ്റിൽ യഥാർത്ഥ പേര് ചേർത്തതാണ് എൻ ഐ എ സഹായിച്ചത്. സവാദിന്റെ ഒളിവ് ജീവിതത്തെക്കുറിച്ച് സൂചന ലഭിച്ച എൻ ഐ എ കുട്ടിയുടെ ജനന സർട്ടിഫിക്കറ്റ് പരിശോധിച്ചാണ് ഷാജഹാൻ യഥാർത്ഥത്തിൽ സവാദ് തന്നെയാണെന്ന് തിരിച്ചറിഞ്ഞത്. എട്ട് വർഷം മുമ്പ് കാസർഗോഡ് നിന്ന് പേരും മേൽവിലാസവും മാറ്റി വിവാഹം ചെയ്ത സവാദ് പിന്നീട് KERALAM വിട്ടിട്ടില്ല എന്നാണ് അന്വേഷണ സംഘത്തിന് ലഭിക്കുന്ന വിവരം. കൈവെട്ട് കേസിലെ ഒന്നാം പ്രതിയാണെന്ന് അറിയാതെയാണ് മകളെ സവാദിന് വിവാഹം കഴിച്ചു നൽകിയതെന്നാണ് കാസർഗോഡുള്ള ഭാര്യ വീട്ടുകാരുടെയും പ്രതികരണം. ഒളിവിൽ കഴിയാൻ സവാദിന് പി എഫ് ഐയുടെ സഹായം കിട്ടിയെന്ന് എൻ ഐ എ ഉറപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എൻ ഐ എക്ക് വിവരം ലഭിക്കുമ്പോഴും സ്ഥിരീകരണത്തിന് വെല്ലുവിളിയായത് പേരുമാറ്റമാണ്. ആദ്യഘട്ട ചോദ്യം ചെയ്യലിലും ഷാജഹാൻ എന്ന പേര് സവാദ് ആവർത്തിച്ചു. ടി ജെ ജോസഫിനെ ആക്രമിക്കുന്നതിനിടെയുണ്ടായ പരിക്കിന്റെ അടയാളം ശരീരത്തിൽ നിന്ന് എൻ ഐ എ കണ്ടെത്തി ചോദിച്ചതോടെ സവാദിന്റെ നാടകം പൊളിയുകയായിരുന്നു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.